ഞാൻ ഇവിടെ കാണിക്കുന്നത്. അമ്മേ അമ്മേ, എനിക്ക് മെഡിസിന്റെ സീറ്റ് കിട്ടി. ആണോ? മിടുക്കൻ. എന്താ മോനെ പറയുന്നത്? അമ്മേ, ഇവന് മെഡിസിന് സീറ്റ് കിട്ടി. ആണോ? ഞാൻ എന്തായാലും ഇവന്റെ അച്ഛനെ വിളിച്ചൊന്ന് പറയട്ടെ. ഹലോ, ആ നമ്മുടെ പൊന്ന് മെഡിസിന് സീറ്റ് കിട്ടി. ആണോ? എവിടെയാ? ബാംഗ്ലൂരാണത്രേ. അവന് നാളെ തന്നെ പോണം. എന്നാ അവന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള കാശ് ഞാൻ അയച്ചു തരാം. അവന് നല്ല ഫുഡൊക്കെ മേടിച്ചു കൊടുത്തോ. പിന്നെ അവന് ആ, നല്ല ഫുഡ് മേടിച്ചു കൊടുക്കണേ. അത് മാത്രല്ല, ഇന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ അന്നോ വൈകും. എന്താന്ന് വെച്ചാൽ ഇന്ന് ഭയങ്കര തിരക്കാ. ആ ശരി മോനെ നന്ദൂട്ട, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം ട്ടോ. ആ ശരി അമ്മേ. പിറ്റേ ദിവസം. മോനെ, ദൂരെ സ്ഥലത്തേക്കാ പോണേ, ചീത്തക്കൂട്ടൊന്നും കൂടല്ലേ. ഈ അമ്മ എന്തൊക്കെയാ പറയണേ? അവനെന്താ കൊച്ചു കുട്ടിയാ? അമ്മേ, ഞാൻ ഇറങ്ങുകയാട്ടോ. ശരി മോനെ, പോയി വരൂ. കുറച്ചു മാസങ്ങൾക്ക് ശേഷം. ഹലോ മോനെ, നിനക്ക് സുഖമല്ലേ? ആ സുഖം. ഇന്ന് എന്തൊക്കെയാ നീ കഴിച്ചേ? ദോശ ചട്നി. എന്താ മോന്റെ സൗണ്ടിനൊരു തരിപ്പ്? ഒന്നുമില്ല അമ്മേ, ഞാൻ വെക്കട്ടെ, എനിക്ക് കുറെ പഠിക്കാനുണ്ട്. എപ്പോഴും പഠിത്തം തന്നെയാണോ? പഠിത്തത്തിനൊപ്പം ആരോഗ്യം കൂടി ശ്രദ്ധിക്കണേ. ആ ശരി അമ്മേ. കുറച്ചു മാസങ്ങൾക്ക് ശേഷം. ട്രിങ് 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 ട്രിങ്. മനുഷ്യ, ഞങ്ങളുടെ ഫോൺ അടിക്കണ കേട്ടൂടെ? ഒന്ന് എടുത്തൂടെ? ആരാ നോക്കട്ടെ, ഒന്ന് തരൂ. ഹലോ, ആരാ? നിങ്ങൾ നന്ദകുമാറിന്റെ അച്ഛനല്ലേ? ആണ്. ആരാ? മനസ്സിലായില്ലല്ലോ. ഞാൻ നന്ദകുമാറിന്റെ കോളേജിൽ നിന്നാണ്. നിങ്ങളുടെ മകൻ ഇവിടെ എന്തൊക്കെയാ കാണിക്കുന്നത് എന്ന് അറിയോ? എന്തൊക്കെയാ സാർ കാണിക്കുന്നത്? എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി? നീ അവിടെ നിന്നെ, ഞാൻ എന്താന്ന് ചോദിക്കട്ടെ. എന്താ സാർ? മയക്കുമരുന്ന് ഉപയോഗിച്ച് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഉപദ്രവിച്ചു. സാറേ, ആ ഞങ്ങളുടെ മകളൊന്നായിരിക്കില്ല, നിങ്ങൾക്ക് തെറ്റിയതായിരിക്കും. അതുമാത്രമല്ല, ചിൽ- ആ, കോളേജ് ചില്ലുകൾ അടിച്ചു പൊട്ടിച്ചു. ഞങ്ങൾ ഇനി എന്താ സാറേ ചെയ്യേണ്ടത്? നേരെ കോളേജിലേക്ക് വരണം. ആ, ശരി സാറേ. നീ ഇന്ന് വേഗം ഒരുങ്ങിക്കേ, നമുക്ക് നേരെ നന്ദൂട്ടന്റെ അടുത്തേക്ക് പോണം. എന്താ പറ്റി? എന്താ പറ്റി? അതൊന്നും പറയാൻ സമയമില്ല, നീ ഒന്ന് വേഗം ഒരുങ്ങിക്കേ. ശേഷം കോളേജിൽ. സാറേ, ഞങ്ങളാണ് നന്ദകുമാറിന്റെ മാതാപിതാക്കൾ. ഓഹോ, അത് നിങ്ങളായിരുന്നോ? എന്താ സാറേ എന്റെ മോന് പറ്റിയത്? നിങ്ങളുടെ മകൻ മയക്കുമരുന്ന് ഉപയോഗിച്ച അധ്യാപകനെയും വിദ്യാർത്ഥികളെയും കീഴ്പ്പെടുത്തി. ആണോ? ഏ, സാറേ പ്ലീസ്, സാറേ പ്ലീസ് പ്ലീസ് ഒന്ന് കാണിച്ചുതാ. നോക്കൂ, അവനെ ഞങ്ങൾ ആ റൂമിൽ പൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, അവൻ ഇപ്പോൾ വലിയ മയക്കുമരുന്നിന് അടിമയാണ്. അതുമാത്രമല്ല, അവൻ ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ അവന്റെ അടുത്തേക്ക് പോയാൽ ഇപ്പോൾ അവൻ നിങ്ങളെ ഉപദ്രവിക്കും. ഇല്ല സാറേ, അവനൊന്നും ചെയ്യില്ല. അവൻ ഞങ്ങളുടെ മുത്ത. സാറേ, സത്യം തന്നെയാ.